guruvayoor ഭഗവതി ക്ഷേത്രമാണ് ഇടത്തരികത്ത് കാവ്. guruvayoor ക്ഷേത്രവുമായി അനുബന്ധമായ ഭഗവതി ക്ഷേത്രമാണ് ഇടത്തരികത്ത് കാവ്. guruvayoor ക്ഷേത്ര തട്ടകം കാത്തു പരിപാലിക്കുന്ന ഗ്രാമദേവതയാണ് ഇടത്തരികത്ത് ഭഗവതി. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഇടത്തുവശം അരികിലായി ഇരിക്കുന്നതിനാൽ ഇടത്തരികത്ത് കാവും ഇടത്തരികത്ത് ഭഗവതിയുമായി ശ്രീ ഗുരുവായൂരപ്പന് അധിവസിക്കുവാൻ ഇടം നൽകി ഭഗവതി ഇടത്തേ അരികത്തേക്കും മഹാദേവൻ മമ്മിയൂരേക്കും മാറിക്കൊടുത്തു എന്നാണ് ഐതിഹ്യം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ സ്ഥാനസഹജയാണ് അമ്മ. ശാന്തഭാവമുള്ള ശ്രീ ഭദ്രകാളിയായി മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലിൽ വൃക്ഷച്ചുവട്ടിൽ കാവെന്ന സങ്കല്പത്തിൽ വിരാജിക്കുന്നു. നിത്യം വെച്ചു നിവേദ്യമില്ല. അത്താഴപൂജയ്ക്ക് ശേഷം അഗ്നിയും അഴലും കഴിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആറാട്ട് രുദ്രതീർത്ഥത്തിൽ ഭഗവതിക്കെട്ടിലെ കടവിലാണ് നടക്കുക. അതിനുശേഷം ഭഗവാൻ അമ്മയ്ക്കൊപ്പം എഴുന്നള്ളിയിരുന്ന് ഭഗവാന്റെ പൂജയ്ക്കൊപ്പം രണ്ടു പേർക്കും ഒരുമിച്ച് അമൃതേത്ത്. അതാണ് ഭഗവതിയുടെ വർഷത്തിലൊരു ദിനം മാത്രമുള്ള വെച്ചു നിവേദ്യം. ഗുരുവായൂരിന് കുറുമ്പയൂരെന്നും കുറുമ്പയൂരെന്നും ചരിത്രകാലത്ത് പറയപ്പെട്ടിരുന്നുവെന്ന് ചരിത്രം പറയുന്നു. കുറുമ്പ, കുരുമ്പ, അതായത് കാളിയുടെ ഊര് എന്ന അർത്ഥമാണത്രേ ആ പേരിന്. ഇന്ന് ഉപദേവതയായി വിരാജിക്കുന്നുവെങ്കിലും വൈഷ്ണവ മതം പ്രചരിക്കും മുമ്പ് ഭഗവതിക്ക് പ്രാധാന്യം ഏറിയിരുന്നതായി പറയപ്പെടുന്നു. അതുകൊണ്ടാണ് guruvayoor വൈഷ്ണവ ദിവ്യദേശങ്ങളിൽ ഉൾപ്പെടാതെ ഭഗവാന്റെ പ്രിയമായ ഇടമായി ഉൾപ്പെട്ടതത്രേ. ശൈവ ശാക്തേയ മൂർത്തികൾക്ക് പ്രാധാന്യമുള്ളിടത്ത് ആഴ്വാർമാർ ചെല്ലുകയില്ലായിരുന്നത്രേ. ആഴ്വാർമാരും ഗുരുവായൂരിൽ എത്താതിരുന്നതിനാൽ ദിവ്യദേശ പട്ടികയിൽ വന്നില്ല. ഇടത്തരികത്തുകാവ് ഭഗവതിക്ക് വർഷത്തിൽ രണ്ട് പൂരങ്ങളാണ്, പിള്ളേര് താലപ്പൊലിയും ദേവസ്വം താലപ്പൊലിയും. ആദ്യമുണ്ടായിരുന്നതാണ് ദേവസ്വം താലപ്പൊലി. പിൽക്കാലത്ത് കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് തുടക്കമിട്ടതാണ് പിള്ളേര് താലപ്പൊലി. രണ്ട് താലപ്പൊലികൾക്കും ചടങ്ങുകൾ ഒരുപോലെയെങ്കിലും പകിട്ടും പ്രൗഢിയും പിള്ളേര് താലപ്പൊലിക്ക് ഏറിയിരിക്കുന്നു. ഗുരുവായൂരമ്പലത്തിൽ വെടിക്കെട്ട് ശബ്ദം ഉയരുന്നതും ഭഗവതിയുടെ താലപ്പൊലിക്ക് മാത്രമാണ്. അമ്മേ ദേവീ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.